ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ പറഞ്ഞാൽ, നമ്മിങ്ങനെ ടൗണിൽ പോകുന്നല്ലേ. ടൗണിൽ പോകുമ്പോൾ രണ്ടാള് ഇത് മീൻ പിടിക്കാൻ പോകുന്നല്ലേ. ഞാൻ നോക്കിയില്ല, ഓരോട് ചോദിച്ചു, നമ്മൾ ജോയിൻ ആട്ടാന്ന് വെച്ചു. നേരെ ദാ ഓരൊക്കെ പോകുന്നുണ്ട്, ഓരെ കാണിച്ചതാ. ആ ഫ്രണ്ടിൽ പോകുന്നുള്ളതാണ് അവർ. സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഇതാണ് നമ്മളെ മീൻ പിടിക്കാൻ വന്ന ആള്. പരിചയപ്പെട്ടു. പേര്? പേര്?
പേര് ജുനൈദ്.
ജുനൈദ്. ഓക്കെ. നിങ്ങളെ പേര്? സനു. സനു. ഓക്കെ ഗൈസ്, അപ്പോൾ ജുനൈദ് ചാവും സനു. നീ പേര്? ഡാനിഷ്. അങ്ങനെ ഗൈസ്, എന്തോ പണി നടക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടാവില്ലേ, കുറേ ആൾക്കാരുണ്ട് മീൻ പിടിക്കുന്നല്ലോ. ഐറ്റംസ് ഇതൊക്കെയാണ്. പല പല സൈസിൽ, പല ടൈപ്പിൽ. വല എറിഞ്ഞു, അല്ല വലല്ല, ചൂണ്ടെറിഞ്ഞ്. ചെല്ലമ്പറ എന്ത് പറയാനുള്ള?
മറ്റേത്
ഏ?
അങ്ങനെ ആക്കിയിട്ട്
എന്ത്?
വീട്ടിൽ മീൻ പിടിക്കുന്ന.
ഏത് ഗൈസ്, നിങ്ങൾ ആർക്കും പറഞ്ഞെങ്കിൽ പറയണം. അമ്പർ എല്ലാവരും നോക്കുന്ന മീൻ കിട്ടീന അവിടെ ആർക്കെങ്കിലും വന്നിട്ട് നോക്കാൻ പോയിന്. പാ, ഇത് ഭ്രാന്തൻ സൈറ്റാവാ. എൻ്റെ മോനെ, ഇവിടെ നല്ല ഫോട്ടോ എടുത്തെങ്കിലേ. ഗൈസ്, സ്ഥലം എവിടെയെങ്കിൽ നമ്മളെ നെല്ലിക്കുന്ന് ഹാർബർ ഇപ്പുറത്തെ സൈഡ് ഹാർബർ തന്നെ തോന്നുന്നു പറയുന്നത്. അവിടെ ട്രെയിൻ പോകുന്നുണ്ട് അവിടെ. കാത്ത് കാത്തിട്ട് ഒരാൾക്ക് മീൻ അടിച്ചാ, കുറച്ച് ലോങ് ആയിപ്പോയി സാധനം. ഏത് മീൻ? ഇതേത് മീൻ? ഫ്രോഗ്. അപ്പാ, നല്ല പടുക്കുന്ന മീൻ കേട്ടാ. ഉഫ്, ഇട്ടോ ഇട്ടോ, വേറെ ഇട്ടോ. എത്ര മീൻ അടിച്ചിന്ന്? ഫസ്റ്റത്തെയാ? ഇപ്പൊ വന്നയാ?
അത് അന്തു.
നമുക്ക് ഇവിടുന്ന് മീനൊന്നും കിട്ടിയില്ല. So we are going to next destination. അടുത്ത് എന്താക്കാൻ നമ്പർ? ജിഗാക്കാൻ പോകുന്ന. ജിഗ്, ജിഗ് എന്താന്തോ ജിഗാക്കാൻ പോകുന്നത്. ഇപ്പൊ പോയി, അല്ല, പോയിട്ടാ പറയും എന്താക്കുന്നത് ജിഗ് എന്തെന്ന്. ഗൈസ്, ഞങ്ങൾ ജിഗാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്.
സവാദിന് ഓഫ് റോഡിൽ ഓട്ടാൻ ആശ.
അത്ര മൈലുകൾ താണ്ടി അങ്ങ് എത്തിയവാ. വൻ ഓഫ് റോഡ്. അൻവറ, കേറു കേറു. ഗൈസ്, ഫുള്ള് ചെമ്മീനെല്ലാം കോർത്തിട്ട് വന്നു. ഇപ്പോൾ വന്ന് അടിച്ചിട്ടുണ്ടായിന്, ബട്ട് ചെറുതായിട്ടൊന്ന് മിസ്സായി, വെളിയിട്ട് പോയി. അച്ചായനൊന്ന് അടിച്ചു, അച്ചായനൊന്ന് അടിച്ചു. ഏട്ട അടിച്ചു, ഏട്ട. അച്ഛാ, ഒന്ന് പൊന്തിച്ചാ.
ആ ഗൈസ്.
എടാ, എന്നെ മര്യാദ, എന്റെ മാനം കളയാൻ വേണ്ടി പറ്റിയത് പണിയല്ലേ ഇത്?
ഗൈസ്, ഏട്ടടിച്ച് ഏട്ട ഏട്ട. അച്ചായൻ വന്ന് അടിച്ചു. ഗൈസ്, ഇതാണ് അച്ചായൻ അടിച്ച മീൻ. ഇത് തരണ്ടിയാ തരണ്ടി തോന്നുന്നു.
സ്രാവ് നല്ലത്.
സ്രാവാ. വഴി നോക്കാം. ഈ മീനിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മീനിന്റെ ജീവൻ പോയിട്ടാ.
ആ, പച്ച പച്ച മീൻ ഇപ്പൊ മുറിച്ചിട്ടൊരു കറി വെക്കണോ? ഗൈസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാളുടെ ഉണ്ട്. ഒരാളപ്പുറത്തുണ്ട് മീൻ പിടിക്കുന്നത്. ഗൈസ്, എന്തോ ഒന്ന് അടിച്ചിരിക്കുകയാണ്. ഗൈസ്, ഗൈസ്, എന്തത്? അങ്ങനെ നമുക്ക് മീൻ കിട്ടിയിരിക്കുകയാണ്. ഏത് മീൻ ഇത്? കട്ട്ല. കട്ട്ല കിട്ടിയിരിക്കുകയാണ്. പേര്? നിങ്ങളെ പേര്? അക്രം ഭായിക്ക് നമുക്ക് കട്ട്ല കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതിന് സൈസ് തന്ന്. എന്റെ മോനെ. യെസ്, കാത്തിരിപ്പുകൾക്ക് വിരാമം കുറിച്ച്. ആ, പിടിച്ചോ. ഇതേതാ സാധനം?
ഇതാണ് ഒരു കോലി.
കോലി.
യാ.
യെസ് ഗൈസ്, അച്ചായനെ കോലി.
നമ്മുടെ ആഗ്രഹം സാധിച്ചു.
ഇതാണോ ഇതിനാ വന്നത്?
ഇതിനല്ലേ ഞാൻ കുറച്ചു നേരം കൊണ്ട് ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഓഹോ.
ആ സഞ്ചി എടു.
ആ, അൻവറെ. ഗൈസ്, അടിച്ചിരിക്കുകയാണ് ഗൈസ്. യെസ്, അടിച്ചു, അടിച്ചു. യെസ്, കോരി അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, സെപ്പിക്, സെപ്പിക്, ഹായ് ഗൈസ്. നമുക്ക് സെപ്പിക് ഉണ്ടായിരുന്നു ഇവിടെ. സെപ്പിക്ക് മീൻ പിടിക്കാൻ വന്ന്. ചിലപ്പോ 1 മണിക്കൂർ ഇരുന്നിട്ട് ഒരു മീനാണോ, ചിലപ്പോ 1 മണിക്കൂർ ഇരുന്നിട്ട് ഒരു മീനും കിട്ടില്ല, ചിലപ്പോ 1 മണിക്കൂർ ഇരുന്നിട്ട് അഞ്ച് മീൻ കിട്ടും.
വന്നിട്ട് നാല് മീൻ.
നാല് മീൻ അടിച്ചു. ഒരാൾക്ക് 2 മണിക്കൂറായി ഒരു മീനും. നാഫീനെ കിട്ടിയിരിക്കുകയാണ്. നാഫി, എന്ത് കഥ? ഇത് താഴെ നിൽക്ക്, ഓഫാക്കാനൊന്നുമില്ല. ഗൈസ്, നാഫി എൻ്റെ പഴയ സുഹൃത്താണ്. എന്താണ് നാഫി പറയാനുള്ളത്? With family, Nafi with family. എന്താണ് നാഫി പറയാനുള്ളത്?
സുഖം.
സുഖം. ഗൈസ്, ഞാൻ നാഫി പെരുന്നാൾ മാഷാ അല്ലാ. പെരുന്നാൾ ബ്ലോഗ് നോക്കിയില്ലേ? സബ്സ്ക്രൈബർ ഗൈസ്, ഞാൻ ഒരു സബ്സ്ക്രൈബറെ കൂട്ടുന്നു. ഫോൺ എടു. ചോദിക്കാം, ഫസ്റ്റ് വരും. യെസ്. അങ്ങനെ ഗൈസ്, എനിക്കൊരു സബ്സ്ക്രൈബർ കിട്ടിയിരിക്കുകയാണ്. നാഫി എന്ന് വെച്ചാൽ എൻ്റെ പഴയ സുഹൃത്താണ്. അവൻ എത്ര, ഒമ്പതിൽ പഠിച്ച നാഫി? ഒമ്പതാം ക്ലാസ്സിൽ എൻ്റെ സുഹൃത്താണ് നാഫി. ഗൈസ്, അച്ചായന് വീണ്ടും അടിച്ചിരിക്കുകയാണ്. ഏതച്ചായ?
പൊന്നേ, എന്നെ നാറ്റല്ലടാ.
അച്ചായൻ അടുത്ത മീനോ. അച്ചായൻ ചെറുതല്ലത്, ചെറുതായത് കൊണ്ട് കളയുകയാണ് ഗൈസ്. ചെറുത് വേണ്ട, വലുത് മതി. പിടിക്കാൻ ചാടാ, പിടിക്കാൻ. ഗൈസ്, അച്ചായൻ മൂന്ന് മീൻ ചാടി അവരെ.
ചെറു പൂതി വീര് ചാടിറ എല്ലാം ചെറുതായിട്ട്. അതങ്ങനെ ഗൈസ്, യോ ഏത് എവിടെ പോണ്ടേ? യോ, നിക്ക് നിക്ക്, യോ. യോ, ഇത് ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. ഇങ്ങോട്ടാക്കിയറണ്ടോ? നീണ്ട കാത്തിരിപ്പിന് ശേഷം ജുനു കടിച്ചതാ.
അതിനെ താത്ത്.
ഒരു കൊല്ലം കൂടി, ഒരു കൊല്ലം കൂടി എനിക്ക് ഓപ്പൺ ആക്കാം. എന്നിട്ട് പിന്നെ അറിയുമ്പില്ലേ, അതൽക്കാം ഇല്ല, കുറേ ഓപ്പൺ ആക്കാം.
നമ്മളെ മേക്കൊള്ളോന്ന് ചോദിച്ചേ. എന്താക്കത് ഇഞ്ചി കൂടെ കല്ലിലേക്ക് എറിഞ്ഞ കാളം. ഇത്ര വലിയ കടലുണ്ടായിട്ട് കല്ലിലേക്ക് എറിഞ്ഞത് കാള.
അത് ഓപ്പൺ ആക്ക്. എറിഞ്ഞതിന്റെ ശേഷം അത് എല്ലാം ഒന്നിച്ചോടാ. അത് ബി വെയിലിട്. പെട്ടെന്ന് സ്പീഡ് വെച്ചോ, സ്പീഡ് വെച്ചോ. അടുത്തെത്തുമ്പോൾ സ്പീഡാക്കണം.
ഇങ്ങനെയാണ് ചെയ്യുന്നത്.
മതി കൊടുത്തറ, ഇനി 18,000 EMI ആക്കേണ്ടി വരും.
ഞാൻ പഠിച്ചു. ഇനിയിപ്പോ ഞാൻ കുറച്ച് ഇതായി നമുക്ക് ഇറങ്ങാം.
ഫസ്റ്റ് ഫസ്റ്റ് അതന്നെ, ഫസ്റ്റ് ഫസ്റ്റ് പാറക്കെല്ലാം എറിഞ്ഞ് പഠിക്കല്.
ഫസ്റ്റ് ഫസ്റ്റ് പാറക്കെല്ലാം എറിഞ്ഞ് പഠിക്കലാണ്, പയ്യാണ് വെള്ളത്തിലെടുക്കൽ.
എന്നിട്ടൊരു 100 വട്ടം എറിഞ്ഞിട്ട് അങ്ങനെ മീൻ എറിയുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോ മതിയല്ലോ, പോവാലാ, വിടാലാ, നമ്മ വിടാം മല്ല. അപ്പൊ ഇൻഷാ മോറോടെല്ലാം ഒരു ബായ് പറഞ്ഞിട്ട് അമ്മ നല്ല വിടുന്നവാ. എനിക്ക് സെപ്പിക്കിന് മീനുണ്ട് മാഷാ അല്ലാ. സെപ്പിക്ക് പിടിച്ചതാണ് അമ്മ. സെപ്പിക്ക് സെറ്റ് സെപ്പിക്ക് അങ്ങനെ സൈലന്റ് പിടിച്ച ആരില്ല തേരി.
സൈലന്റില് പിടിച്ചെറിഞ്ഞ
പറഞ്ഞ ഗൈസ്, നമുക്ക് ചൂണ്ട എന്താവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചത് ഷോപ്പ് എവിടെ?
Firdous road, market road, C കോർണറാണ് ഷോപ്പിന്റെ പേര്.
ആ ഓക്കെ, ഇൻഷാ അല്ലാ. നമ്പർ പറഞ്ഞു ജസ്റ്റ്.
9895023174.
ഓക്കെ, ഇൻഷാ അല്ലാ. ആരെങ്കിലും ഇത് ചൂണ്ടെറിയുന്ന എന്ത് സാധനമാണെങ്കിലും ആ ഷോപ്പിലായി ബന്ധപ്പെടാം. ഓക്കെ, നമ്മക്കിന്ന് വന്നിട്ട് എന്ത് കിട്ടി? നല്ലൊരു ഓഫ് റോഡ് റൈഡ് കിട്ടി, മീന് കിട്ടി.
മീൻ കിട്ടി.
മീന് ഞാൻ റൈഡ് എറിഞ്ഞ് മീൻ ഇതെന്ത് കാളെറിഞ്ഞ് മീൻ പിടിക്കാനെ.
കുറേ ആൾക്കാർ ഫിഷിന്റെ ബലാക്കി.
18,000 റുപ്യ ഉണ്ട്. ഇതിൽ പോയിട്ട് അവൻ എന്തായി, മീൻ പിടിക്കാൻ ആസായി. ഇൻഷാ അല്ലാ, ഒരിക്കൽ 18,000 റുപ്യ ഉണ്ടെങ്കിലും ഇല്ല. എന്തായി, കയ്യിലോട്ട് അടിച്ചിട്ട്.
Set location.
Location. മീൻ അങ്ങനെ എല്ലാവർക്കും പിടിക്കാനോ, ക്ഷമയുള്ള ആൾക്ക് മാത്രം മീൻ പിടിക്കാൻ കഴിയും.
ചോദിച്ച ആളെ ഓർക്ക് കിട്ടിയില്ല, ലാസ്റ്റ്.
ലാസ്റ്റ് കിട്ടിയത്.
ബാക്കിയുള്ള ആൾക്കാരെ എത്ര കിട്ടിയായിരുന്നു.
ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ആക്കാൻ മറക്കരുത്. Okay, bye.